കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ സമരം നടത്തി. കേന്ദ്ര ബജറ്റിൽ കേരളത്തിലെ വികസന പദ്ധതികൾക്ക് പണം അനുവദിക്കാതെയുള്ള കൊടിയ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നാഗലശ്ശേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരുങ്ങോട് പ്രതിഷേധ സദസ്സ് നടത്തിയത്. കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കേരളത്തിന്റെ ഭൂപടം പ്രതിഷേധ സൂചകമായി തപാലിൽ അയച്ചു. പെരുങ്ങോട് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ നടന്ന പ്രതിഷേധ സദസ്സ് DCC general secretary P Madhavadas ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ ജിംഷാദ് മൂളിപ്പറമ്പ് അധ്യക്ഷത വഹിച്ചു. K P M Sharif, Saleem Peringode, K K Noufal, Ravi Marath, A Mujeeb, P O Faris, P Pranav, K Ummer, P S Abshar, P V Ali Bashir, A Zainuddin എന്നിവർ പ്രസംഗിച്ചു.
അനുസരിച്ച് ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റ് ലോക്സഭയിൽ 2 ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ധനകാര്യ വകുപ്പിന്റെ മന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിനെ കുറിച്ചുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ കേരള സംസ്ഥാനത്തോട് അങ്ങേയറ്റത്തെ അവഗണന കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഈ ഗവൺമെന്റിന്റെ പ്രതിഷേധത്തിൽ, ഗവൺമെന്റിന്റെ സമീപനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വളരെ വ്യക്തമായിട്ടുള്ള ഭാഷയിൽ ഈ ഇന്ത്യൻ പാർലമെന്റിൽ 2 ദിവസങ്ങളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിലെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിശക്തിമത്തായിട്ടുള്ള രീതിയിലുള്ള പ്രതിഷേധ സമരം സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് കേരളത്തിലെ മുഴുവൻ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെയും ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വളരെ വ്യക്തമായിട്ടുള്ള രീതിയിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനമായ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യയിൽ തന്നെ വലിയ രീതിയിൽ പങ്കുവഹിക്കുന്ന കേരളം എന്ന സംസ്ഥാനത്തെ അവഗണിച്ചുകൊണ്ട് 3-3.5 മണിക്കൂർ നടത്തിയ ബജറ്റ് പ്രസംഗത്തിൽ കേരളം എന്ന ഒരു വാക്ക് പോലും ഇന്ത്യ രാജ്യത്തിന്റെ ധനകാര്യ വകുപ്പിന്റെ മന്ത്രി നിർമ്മല സീതാരാമൻ ആ വാക്ക് പോലും പ്രസംഗത്തിൽ പരാമർശിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ അവഗണനയായി, ഈ സംസ്ഥാനത്തോടുള്ള, ഈ പുരോഗമന സമൂഹത്തോടുള്ള അങ്ങേയറ്റത്തെ അവഗണനയായി മാത്രമാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുകയുള്ളൂ.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.